അവസാന ദിവസവുമായി അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് അവസാന ദിവസമായി ഇന്ന് ഒപ്പന തന്നെയാണ് താരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നൂറുകണക്കിന് ആളുകളെ സാക്ഷിയാക്കിയാണ് നമ്മുടെ മത്സരാർത്ഥികൾ ഓരോ വേദിയിലും നിറഞ്ഞ് ആടുക തന്നെയാണെന്ന് പറയാം. +2 ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പനയാണ് വേദി 2 മരതകത്തിൽ അരങ്ങേറുന്നത്. നിരവധി ആളുകളാണ്, കാഴ്ചക്കാരാണ് വേദിക്ക് മുന്നിലുള്ളത്. നമുക്ക് ഇവിടെ കുറെ ആളുകളൊക്കെ ഉണ്ട്, ചോദിച്ചു നോക്കാം. ഹലോ, മത്സരം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അടിപൊളിയാണോ?
ആ, അടിപൊളി.
ഒപ്പന ഇപ്പൊ കാണാൻ വന്നതാണോ അതോ വേറെ വന്നതാണോ?
കാണാൻ കുട്ടികളുണ്ട് ഇവിടെ.
എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
അടിപൊളി മത്സരം, അടിപൊളിയാണ്.
ഹയർ സെക്കൻഡറി വിഭാഗം മത്സരങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടത്തി.
ഗംഭീരമായിട്ട് നടക്കുകയാണ്, ആസ്വദിക്കണ. രാവിലെ വന്നാണ്, നീച്ച് പോവാൻ തോന്നില്ല.
ഒപ്പന കാണാനായിട്ട് വന്നു.
ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, കണ്ടിരിക്കുകയാണ്.
വിശന്നിരിക്കുന്നതാണ്. വിശപ്പ് അറിയുന്നില്ല.
ഇല്ലല്ല.
ഓക്കെ. ഉമ്മ, എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
ഉഷാറാണ്, ഉഷാറാണ്.
ഉഷാറാണോ? ഹലോ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? പോവാണോ?
അല്ലല്ല, കുട്ടീനെ നോക്കാൻ പോവാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. മത്സരങ്ങൾ ഓരോന്നും നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. കാരണം ഹയർ സെക്കൻഡറി വിഭാഗം മത്സരം തീർന്നിട്ടില്ല. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
അടിപൊളി പരിപാടിയാണ്.
എപ്പോ വന്നതാണ്? എപ്പോ വന്നതാണ്?
രാവിലെ വന്നാ.
ഒപ്പന കാണാനായിട്ട് വന്നതാ?
അല്ല, മോളെ പരിപാടി ഉണ്ട്.
മോളെ പരിപാടി.
ആ.
ഒപ്പന കണ്ടോ?
അപ്പൊ ഞാൻ കണ്ടിട്ട് തുടങ്ങ.
ബാക്കിയുള്ള കുട്ടികളുടെ പരിപാടിയൊക്കെ?
ആ, ഉഷാറാണ്.
ഓക്കെ. ഹലോ ഹലോ ഹലോ, എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
സൂപ്പറായി. ആ.
ഇതാ ഇവിടെ കുറെ ആൾക്കാർ. ഹലോ ഇത്ത, എങ്ങനെയുണ്ട് പരിപാടി?
പരിപാടി ഉഷാറാണ്.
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 എങ്ങനെയുണ്ട്?
സൂപ്പർ.
എപ്പോ വന്നാണ്?
ഞാന് 12:30-ക്ക് വന്നതാ.
ഓക്കെ. അപ്പൊ അപ്പുറത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
തന്നെയാണ് കണ്ടത്.
അതെ.
ഓക്കെ. ഹലോ, എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ? എങ്ങനെയുണ്ട്?
പരിപാടി ഉഷാറാണ്.
ഉഷാറായിരുന്നു. അടിപൊളി പരിപാടി.
ഒപ്പന കാണാനായിട്ട് വന്നതാണോ?
ആ, അതെ.
എപ്പോ വന്നാണ്?
രാവിലെ വന്നിരിക്കണു.
രാവിലെ എത്തി.
ആ.
അപ്പൊ ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു കഴിച്ചു, നല്ല ഭക്ഷണമായിരുന്നു.
അതെ, ഇവിടെ തന്നെ ഭക്ഷണം.
ആ, ഇവിടെ തന്നെ കഴിച്ചു.
ഓക്കെ, നല്ല ഭക്ഷണമാണല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. ഹലോ, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
ഉഷാറാണോ? ഉമ്മ എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
ആ, എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
ഒപ്പന കാണാനായിട്ട് വന്നാണോ?
അതെ.
ആ, എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
എപ്പോ വന്നാ?
രാവിലെ.
രാവിലെ വന്നാണ്. അപ്പൊ ഇനി ഇവിടുന്ന് പോണില്ല, കഴിഞ്ഞിട്ടേ പോണുള്ളൂ?
കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ആ, അടിപൊളി പരിപാടിയാണ്, ഗംഭീര പരിപാടിയാണ് അല്ലേ? ഒന്ന് മാറി. അടിപൊളി പരിപാടിയാണ്.
അടിപൊളി പരിപാടി.
ഓക്കെ.
ഹയർ സെക്കൻഡറി വിഭാഗം
അടിപൊളി, ഉഷാറാണ്, അടിപൊളിയാണ്.
ഓക്കെ, ഹലോ, എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഒപ്പന കാണാനായിട്ട് വന്നാണോ?
മോളുണ്ട്, പരിപാടിക്ക് മോളുണ്ട്.
നിങ്ങൾ ഒപ്പന കളിച്ചിരുന്നോ പണ്ട്?
ആ, ഞാൻ ഇവിടെ സ്കൂൾ ടീച്ചറും കൂടിയാണ്.
അല്ല, ഒപ്പന പഠിച്ചിരുന്നോ?
ആ.
അന്നത്തെ പോലെ തന്നെയാണോ അതോ മാറ്റം വന്നിട്ടുണ്ടോ?
പണ്ടത്തെ പാട്ടാണ് ഇപ്പൊ കൂടുതലും വരുന്നതെന്ന് തോന്നുന്നത്.
ഓക്കെ, എങ്ങനെയുണ്ട്? ഉഷാറാണോ? ഹലോ ഹലോ താത്ത, എങ്ങനെയുണ്ട് പരിപാടി?
അടിപൊളി.
ഉഷാറാ. അപ്പോ നിലമ്പൂർ ഉപജില്ലാ കലോത്സവ നഗരിയില് ഇന്ന് ഹൈലൈറ്റ് ആയി നടക്കുന്ന മത്സരങ്ങൾ തന്നെയാണ്. മലബാറിന്റെ ജനകീയമായ കലാരൂപം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒപ്പന തന്നെയാണ് ഇന്ന് ഹൈലൈറ്റ് ആയി നടക്കുന്നത്. ഏതായാലും നിറഞ്ഞ വേദിയെ സാക്ഷിയാക്കിക്കൊണ്ട് ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മണവാട്ടിയും അതുപോലെ തോഴിമാരും ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് വേദിയിൽ ഇങ്ങനെ നിറഞ്ഞാടുമ്പോൾ മത്സരങ്ങൾ ഇങ്ങനെ തുടർന്നു പോകുമ്പോൾ ആളുകളെ ആവേശം കൊള്ളിച്ചുകൊണ്ടാണ് ഓരോ മത്സരാർത്ഥിയും വേദിയിൽ നിന്ന് അവരുടെ പ്രകടനം കാഴ്ചവെച്ചിറങ്ങുന്നത്. വേദി രണ്ടിൽ നടക്കുന്ന മത്സരങ്ങൾ തുറന്നു കാണാം. അതിനു മുമ്പായിട്ട് വേദി രണ്ടിന് മുന്നിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കമനോടൊപ്പം മുഹമ്മദ് മൻസൂർ.
ഫാത്തിമ ദീപ്തി തെളിഞ്ഞു, തെളിമയിൽ തള്ളിമണി ഫാത്തിമ ഗുണമണി തിളങ്ങിടും കിസയാണേ. കനിമകൾ കണ്ണമില്ല കണ്ടൊരു മാല കരളായ പിതാവിന്റെ കഴുത്തിലായി ഹാല. ഒതുക്കി വലിച്ചവർ അത് പുകഴ്ത്തതിനാൽ ഖുറൈശികൾ കണ്ടാനേ. വന്നവർ താരമയബു കലിബവരുടെ അതപുറ്റ മോനലിയാരെന്ന വീരരെ. നബിയൊപ്പം വസിച്ചൊരു തനി ഗുണപതിനത്തിൽ അജബുകളുണ്ടാനേ.